ഗുഡ് മോർണിംഗ് ഇതൊരു ഇമ്പോർട്ടന്റ് ഒഫീഷ്യൽ വോയിസ് ആണ് ഇത് കേട്ടിട്ട് ഏതെങ്കിലും വ്യക്തികൾക്ക് ഫീലിങ്സ് ഉണ്ടായാൽ എനിക്കൊരു കോപ്പുമില്ല കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓണം കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞത് ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്നവർ മാത്രം ഒലീവിയിലേക്ക് വന്നാൽ എന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയുകയും ആ പ്രകാരം നിങ്ങളത് അനുസരിച്ചിട്ടുമാണ് ഇവിടോട്ട് വന്നത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾ ഒലിവിയുടെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളായിരുന്നു അപ്പൊ നമ്മുടെ ജീവിതത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് എപ്പോഴും സന്തോഷം മാത്രമല്ലല്ലോ അപ്പൊ നമുക്ക് ദുഃഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം ഇന്നലെ രാത്രി ഒന്നര വരെ എനിക്ക് ഒച്ച എടുക്കാൻ പറ്റുന്നില്ല രാവിലെ തക്കടൂനെ സ്കൂളിൽ വിടാൻ നേരെ നിൽക്കാൻ വയ്യായിരുന്നു പിന്നെ എങ്ങനെയൊക്കെയോ വിട്ടു ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഒരു മരണവീടിന് തുല്യമായിട്ട് ഓരോ സ്റ്റാഫുകളുടെ മെസ്സേജുകൾ കരച്ചിലുകൾ ബഹളങ്ങൾ ഇതെല്ലാം കേൾക്കുകയും ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു കാരണം എൻ്റെ കൂടെയുള്ള ഒരു ഇരുപത് പേരെനിക്ക് മെസ്സേജ് അയച്ചാൽ അത് ഇരുപത് പേർക്ക് ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കണ്ടേ ഇവിടെ ഓരോ രീതിയിലും ത്യാഗം സഹിക്കാതെ വെറും രീതിയിൽ വാക്കുകൊണ്ട് ഞാനുണ്ട് ഞാനുണ്ട് എനിക്ക് പ്രശ്നങ്ങളുണ്ട് എനിക്ക് ദുഃഖങ്ങളുണ്ട് എനിക്ക് മാങ്ങാത്തൊലി ഉണ്ടെന്നും പറഞ്ഞു വരുന്ന കുറച്ച് ടീമുകളുണ്ട് ഇപ്പൊ സപ്പോസ് ഇന്നലെ തന്നെ ഒരു വലിയ ഇതായിരുന്നു ഞാന് ഏഹ് ആകെ ഇവിടുത്തെ പിള്ളേരെല്ലാം കരയുന്ന മെസ്സേജുകൾ ഇട്ടു ഓരോ കാര്യങ്ങൾ ഇട്ടു ഇവിടെ ഒരു ഗ്രൂപ്പിൽ പോലും കേറാൻ പറ്റില്ല ഇതാണോ ട്വന്റി ഫോർ അവേഴ്സ് ഇതാണോ ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് ഉറങ്ങണം നിങ്ങൾക്ക് കഴിക്കണം നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കണം നിങ്ങളുടെ കുടുംബ കാര്യങ്ങൾ നോക്കണം ബാക്കിയുള്ളവർ എന്താ ഇത് ഇതൊന്നും ഇല്ലാത്തവരാണോ ബാക്കിയുള്ളവർ ഇതൊന്നും ഇല്ലാത്തവരാണോ ബാക്കിയുള്ളവർ ട്വന്റി ഫോർ അവേഴ്സ് ഇതിനു വേണ്ടിയിട്ടിരിക്കണമെന്നും പല രീതിയിലുള്ള പരിശ്രമങ്ങൾ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾ കൊണ്ട് നടത്തി ഈ മൂന്നാല് ദിവസങ്ങളും ഇവിടെ എത്ര പേരുണ്ടായിരുന്നു എന്നോടൊപ്പം ആക്റ്റീവായിട്ട് എന്നോടൊപ്പം എത്ര പേരുണ്ടായിരുന്നു കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസങ്ങളായിട്ട് സാറിനോട് സംസാരിക്കാവെന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസങ്ങൾ ഇവിടെ എത്താൻ പറഞ്ഞു പിന്നെ ആ സമയങ്ങളിൽ ഞാൻ പറഞ്ഞു നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുക്കുക കാരണം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിനപ്പുറമാണ് ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നിട്ട് പോലും എൻറെ ജോലിയിൽ എന്ത് സംഭവിക്കും എന്റെ ജോലി എന്തായിരിക്കും എന്ന് പോലും ഒരു ടെൻഷൻ ഇല്ലാതെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇത്രയ്ക്ക് ആള് വേണോന്നൊന്നും ഞങ്ങൾക്ക് നിർബന്ധമില്ല ഏഹ് ഇവിടെ ഇത്രക്ക് പേര് ആള് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല ഏ നിങ്ങക്ക് മറ്റൊരിടത്തും കിട്ടാത്തൊരു ജോലി ഇവിടെ എത്തിയപ്പോൾ ചിലരെ ഒരു ചിലർക്ക് നിർത്തിയാ പെട്ടെന്നെൻ്റെ സാലറി എങ്ങനെ കിട്ടും എന്നാലോചിച്ച് ടെൻഷൻ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുറച്ച് മാറ്റങ്ങളുണ്ട് ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം ഇവിടെ ചിലപ്പം പത്താം തീയതി എന്നുള്ളത് ചിലപ്പോൾ പന്ത്രണ്ടാം തീയതി ആയിരിക്കും ഇവിടെ പതിനായിരവും എണ്ണായിരവും ഒന്നും അല്ല സാലറി കൊടുക്കുന്നത് ഇവിടെ ഇത്രയും പിള്ളേർക്ക് സാലറി കൊടുക്കേണ്ട ഒരു പ്രൈവറ്റ് ഫെയിമാണ് ചിലപ്പോൾ ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീങ്ങിയെന്നിരിക്കും അത്രയ്ക്ക് വലിയ ഒരുക്കമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ അമ്പതിനായിരവും അറുപതിനായിരവും കിട്ടുന്ന മറ്റു ജോലികൾ നോക്കുക കാരണം എന്ന് വെച്ചാൽ പിന്നെ ഒരു ദിവസം അങ്ങോട്ടൊന്നും മാറിക്കഴിഞ്ഞ മുഖഭാവം മാറുന്നവർ ഇത്രയും ത്യാഗമൊന്നും അവർക്ക് വേണ്ടി സഹിക്കണോന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല ഇവിടെ നീ ആരുടെ മുഖം മാറിയാലും എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് വെച്ചാൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് മൂന്ന് നാല് ദിവസങ്ങളായിട്ട് രാഭയിൽ ഉറക്കമില്ലാതെ അവസാനം ഊണ് ഉറക്കവും കളഞ്ഞ് ഇന്നലെ അഞ്ചു മണി തൊട്ട് ഈ ഇരുട്ടത്തപ്പുറത്ത് വന്ന് ചൂടു അനുഭവിച്ച് ആ പിള്ളേർ അവിടെ ഇരുന്നിട്ട് രാത്രി ഡോറ് അടച്ച് സാർ അകത്ത് കയറിയിട്ടും ആ വാതിക്കെ വന്ന് വീണ്ടും നിന്നിട്ട് കാറിന്റെ പുറകിൽ ഓടിപ്പോയി സാറിന്റെ കാലയെ പിടിച്ചു സൗഭർണയാണ് എന്നോട് പറഞ്ഞ ഞാൻ സാറിന്റെ കാലെ പിടിച്ചങ്ങ് കിടക്കും സാറ് കാല് വലിച്ചാൽ പോലും ഞാൻ മാറത്തില്ല എന്ന് പറഞ്ഞ് അതിന്റെ ഫ്രണ്ടിൽ പോയി ആ പിള്ളാര് സംസാരിച്ചു എന്നിട്ടും സാറ് ഒരു രീതിയിലും ഓക്കെ ആയില്ല അവസാനം അമ്മ വന്ന് രാത്രി ഒരു മണിവരെ ഇവിടെ ഇരുന്ന് രാത്രി പന്ത്രണ്ട് അമ്പത്തി എട്ടിനാണ് ആ സ്ത്രീ ഈ വീടിന് വെളിയിൽ പോകുന്നത് അവര് ഇവിടെ വന്നിരുന്ന് സകല രീതിയിലും സംസാരിച്ച് പത്ത് മണിക്ക് പത്ത് പത്ത് മണിക്ക് അവർ ഇവിടെ എത്തിയതാണ് അവരുടെ തലയെക്കൂടെ എന്തോ വണ്ടി ഓടുന്നു അവരുടെ തലയെക്കൊണ്ട് ഓളമുണ്ട് അവര് ഒരു മാസം പോലും ആയില്ലല്ലോ സ്നേഹം ഇവിടെ വിട്ടിട്ട് അതിനു മുമ്പ് അവർ ജീവിച്ചതല്ലേ പക്ഷെ അവരുടെ ഒരു മനുഷ്യത്വം കാരണം അവരിവിടെ വന്നപ്പോൾ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന എല്ലാവരെയും കണ്ടപ്പോൾ ഏഹ് അവർക്ക് നാളെ ഒരാവശ്യം ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് കയറി വന്ന് അഞ്ചു മിനിറ്റ് തിരിക്കാമല്ലോ തൻ്റെ അയൽവക്കത്തെ ഒരു വീട് നന്നായി കിടക്കാമല്ലോ എന്നവര് ചിന്തിച്ച് അവർ ഇന്നലെ ഒരു മണിവരെ ഇവിടെ വന്നിരുന്ന് ഇടഞ്ഞു നിന്ന സാറിനെ കാല് പിടിച്ച് അവര് സംസാരിക്കുകയും എന്റെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അവരെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും ഒരു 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 തീരുമാനത്തിലെത്തി ിച്ചപ്പോൾ ഇന്നലെ പത്ത് മണിയായപ്പോ പല മഹതികളും നെറ്റ് ഓഫാക്കിയിട്ട് പോയി ഓഫാക്കിക്കോ എനിക്ക് പരാതി ഒന്നുമില്ല ഓഫാക്കിക്കോ ത്യാഗം സഹിക്കാൻ പറ്റാത്ത ഒരു വ്യക്തികളും ഒലീവിയോടൊപ്പം വേണ്ട ഇവിടെ സാറ് പറഞ്ഞു കുറച്ചുപേരെ എടുക്കാൻ പറഞ്ഞു ഏ പക്ഷെ ഇവിടെ കുറച്ചുപേരെ എടുക്കണം വേണമെന്ന് എനിക്കാ ഞാനാ തീരുമാനിക്കുന്നത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സീനിയേഴ്സൊക്കെ എത്ര പേര് ത്യാഗം സഹിച്ചു എത്ര പേര് ത്യാഗം സഹിച്ചു ഏഹ് ഇന്നിപ്പോൾ ഞാൻ പറയുകയാണ് നാളെ ഈ ജൂനിയേഴ്സിനെ വളരെ കുറച്ച് നിങ്ങൾ പറഞ്ഞ ജൂനിയേഴ്സ് ജൂനിയേഴ്സ് അവരിങ്ങോട്ട് വന്നതേയുള്ളൂ അവർക്ക് ഒരു മാസം ആയതേ ഉള്ളൂ അവര് നാളെ തെറ്റ് കാണിക്കത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല അവര് നാളെ നിങ്ങളെ പോലെ ആകും പക്ഷേ ഇന്ന് അവർക്കൊരു സമയമാണ് കാരണം അവർക്ക് ഒരു മാസം കഷ്ടിച്ചാവുന്നതേ ഉള്ളൂ ഏഹ് അപ്പൊ അങ്ങനെ കാല് പിടിച്ചും ടെൻഷൻ അനുഭവിച്ചും സാറിന് ഒരു രീതിയിലും വേണ്ട എന്ന് പറഞ്ഞ് ഹോസ്റ്റലുകളും വിട്ടുകൊടുത്ത് സകലതും പോയെടുത്ത് എന്ത് റിസ്ക്കും ഞാൻ ഏറ്റെടുത്ത് കൊടുക്കാമെന്ന് ഒപ്പിട്ട് എഴുതി മേടിച്ചെടുത്തിരിക്കുന്ന ഒരു ഓൺലൈനാണിത് ആ ഓൺലൈനിൽ പഴയ വ്യാമോഹത്തോടെ വരാമെന്ന് പറഞ്ഞ ഏതെങ്കിലും ഇവ പ്രിയങ്കയും കൃഷ്ണയും പ്രിയ കൃഷ്ണ എന്താ പ്രിയ പ്രിയങ്കയുടെ പുറകെ നടക്കുന്നത് ഏഹ് പ്രിയങ്കയ്ക്ക് ഇപ്പൊ ഒരു ജോലി മേടിച്ച് തരാൻ കൃഷ്ണയ്ക്ക് പറ്റത്തില്ലേ ഏഹ് ഇവിടെ രാവിലെ കഴിഞ്ഞാൽ പ്രിയങ്ക ചേച്ചി പ്രിയങ്ക ചേച്ചി എന്ന് പറഞ്ഞാന്നല്ല പുറകെ നടക്കുന്നത് ആണോ അങ്ങനെയാണോ ഇവിടെ വേണ്ടത് അങ്ങനെയാണോ ഇവിടെ വേണ്ടത് ഇനി ഏതെങ്കിലും വ്യക്തികളുടെ ഞങ്ങളുടെ കണ്ണിന് മുൻപിൽ കണ്ടാൽ ഇവിടെ സ്വതന്ത്രമായി നിൽക്കുക ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുക ഇവിടെ ഒരു കൂട്ടുമില്ല ഇവിടെ ഒരു കൂട്ടുമില്ല ഇത് ഞങ്ങള് കാല് പിടിച്ചു കൊണ്ടുവന്ന ഓൺലൈൻ ആണ് ഇത് മൂന്ന് വർഷത്തെ ഓൺലൈൻ അല്ല ഇത് ഇത് വീണ്ടും ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഓൺലൈനാണ് മൂന്ന് വർഷത്തെ ഒരു കണക്കുമില്ല ഇവിടെ സൂപ്പർ സീനിയേഴ്സും ഇല്ല സീനിയേഴ്സും ഇല്ല ഇന്ന് തുടങ്ങുന്ന തുടക്കക്കാർ ഞാനൊരു ഏഴെട്ട് അംഗങ്ങളെ അടങ്ങിയ സൂപ്പർവൈസർമാരെ എടുത്തായിരുന്നു അവരെ പകുതി പേരെയും ഞാൻ മാറ്റുകയാണ് ഇനി മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ ഒലീവിയയുടെ സൂപ്പർവൈസർമാർ എന്ന് പറഞ്ഞാൽ കാരണം സാറ് പറഞ്ഞിരിക്കുന്ന ട്വന്റി ഫോർ അവേഴ്സ് ഒലീവിയയുടെ കൂടെ നിൽക്കുന്ന മൂന്ന് കുട്ടികളെ സൂപ്പർവൈസർ പൊസിഷനിൽ എനിക്ക് പറ്റുള്ളൂ ഒന്ന് ഗ്ലാഡിസ് ഒന്ന് ആദി ഒന്ന് ആരതി ഇവര് മൂന്ന് പേരേ ഉള്ളൂ ഇരുപത്തിനാല് മണിക്കൂറും ഈ സൂപ്പർവൈസിംഗ് ഗ്രൂപ്പിൽ ഒലീവിയയുടെ ഒപ്പമുണ്ടായിരുന്നവർ ബാക്കിയുള്ളവരൊക്കെ രേഷ്മയാണെങ്കിലും പത്തരയായപ്പോ പതിനൊന്ന് മണിയായപ്പോൾ പോയി എല്ലാരും പോയി ജസ്റ്റ് ഒന്ന് ഈ ഗ്രൂപ്പിൽ എന്താ നടക്കുന്നത് എന്ന് പോലും ചിന്തിക്കാൻ നോക്കാൻ പറ്റാത്തവരായിരുന്നു അതുകൊണ്ട് മുഖം വീർക്കുന്നവരും ഇവിടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഇത് കയറി വരുന്നവരും ഒന്നും ഇവിടെ ഒലീവിയയ്ക്ക് ആവശ്യമില്ല ഇവിടെ ഒരു സിമ്പതി ഇല്ല നിങ്ങളുടെ വീട് പട്ടിണിയാണെങ്കിൽ എനിക്കറിയേണ്ട കാര്യമില്ല മനസ്സിലായോ എനിക്കറിയേണ്ട കാര്യമില്ല എനിക്ക് എൻ്റെ വീട്ടില് പട്ടിണി ഉണ്ടോ ദുഃഖമുണ്ടോ എന്ന് നോക്കിയാൽ മതി ഇനി ഇവിടെ ഇന്നലെ വരെ പ്രവർത്തിച്ചതുപോലെ ഒരു ഓൺലൈൻ അല്ല ഇനി മുന്നോട്ട് പോകുന്നത് കാരണം കണ്ണിപ്പോഴും നേരെ നിൽക്കുന്നില്ല ഇന്നലെ ഒരു മണി കഴിഞ്ഞിട്ട് ഒന്ന് ഒന്ന് ഒരു ഒന്നേ മുക്കാലങ്ങ കിടന്നപ്പം പിന്നെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്നൊരു മൂന്നര നാലു മണിയായി ഉറക്കം വന്നപ്പം പിന്നെ രാവിലെ എഴുന്നേറ്റ് വിട്ടു എനിക്ക് കണ്ണ് നേരെ നിൽക്കുന്നില്ല കാരണം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടുകാരുടെയും ആൾക്കാരുടെയും മുന്നിൽ ഇതൊരു എഫേർട്ട് എന്ന് പറഞ്ഞു എടുത്തുപോയി പത്ത് പിള്ളേർ രാഭകളില്ലാതെ എന്റെ പുറകിന് നടക്കുക മാം ഞങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ട് ഏഹ് പുറകിന് നടക്കുകയാണ് മനസ്സിലായോ ഏഹ് അതിനിടയ്ക്ക് ഒരുപറ്റോ ആൾക്കാർ വേറൊരു ഗ്രൂപ്പ് ഇപ്പൊ തമ്മിത്തല്ലുണ്ടാക്കുന്നു ഏഹ് അപ്പൊ നിങ്ങൾ സൂചിച്ചോ ഞാൻ പറഞ്ഞല്ലോ ഇത് എഫേർട്ടിന്റെ ഒരു ഗ്രൂപ്പാണ് അല്ലാതെ വേറൊന്നും അല്ലേ ഇന്നലെ പിന്നെ രാപകലില്ലാതെ എന്നോടൊപ്പം അധികം പിള്ളേർ വന്നിട്ട് ഏഹ് കഷ്ടപ്പെട്ട് അവർ ഏതൊരു രീതിയിൽ ഞാൻ ചോദിക്കട്ടെ ഒരു ഓണം വന്നല്ലോ എന്താ പ്രിയങ്കയ്ക്ക് ഒരു ബാക്കറ്റ് ഉപ്പേരി മേടിച്ച് സാറിന്റെ കൈ കൊണ്ട് കൊടുത്താൽ പ്രിയങ്ക മുടിഞ്ഞു പോകുമായിരുന്നോ പോകുമായിരുന്നു ഒരു അമ്പത് രൂപയല്ലേ ആകത്തുള്ളു പ്രിയക്ക് ഈ ജോലി അത്രയ്ക്ക് പിന്നെ പിന്നെ അങ് തലം ഇതിലിരിക്കുമായിരുന്നെങ്കിൽ കൃഷ്ണയ്ക്ക് എന്താ അമ്പത് രൂപയുടെ ഉപ്പയും മേടിച്ച് സാറിന് കൊണ്ടു കൊടുത്തതിന്റെ കൃഷ്ണ മുടിഞ്ഞു പോകുമായിരുന്നോ ഇല്ലല്ലോ പത്തു എട്ട് ഒന്നും അല്ലല്ലോ കിട്ടുന്ന എൻറെയൊരു കൂട്ടുകാരനുണ്ട് അമല് അവൻ എന്നോട് ചോദിച്ചു അച്ചുമാം ഇപ്രാവശ്യം ഓണത്തിന് സ്റ്റാഫുകളുടെ കയ്യിൽ നിന്ന് എല്ലാം കൂടെ മേടിച്ച് അച്ചുമാമിനെ പോലെ ഭാഗ്യമുണ്ടോന്ന് അക്ഷയല്ലേ എനിക്കൊരു ഓണക്കോടി എടുത്തു തന്നത് അല്ലേ അക്ഷയോട് പറഞ്ഞിട്ടാന്ന് എടുത്തു അക്ഷയങ്ങ് മുടിഞ്ഞു പോയോ എന്തായാലും ഞാനും സാറും കൂടെ ഒരുമിച്ച് നിന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഈ ശമ്പളം കിട്ടുന്നത് അല്ലേ അല്ലേ ഞാനും സാറും കൂടി ഒരുമിച്ച് സാറ് വില കുറച്ച് പ്രോഡക്റ്റ് തന്നിട്ടും നിന്നിട്ട് എന്താ ഈ മൂന്നാല് ദിവസം ആരും ഒന്ന് മേടിക്കാൻ ഈ മൂന്നാല് ദിവസം നിങ്ങൾ എന്താ ആയിരം ആയിരത്തി അഞ്ഞൂറ് മേടിക്കാൻ എന്താണ് എന്താ മേടിക്കാഞ്ഞത് ഏ അപ്പോഴേ ആ ഒരു വ്യക്തികൾ ത്യജിച്ചിട്ടാണ് അല്ലെങ്കിൽ മാം ഈ ഒന്നാം തീയതി തൊട്ട് ഇരുപത്തി എട്ടാം തീയതി വരെ മാം അവിടെ നിന്ന് വീഡിയോ ചെയ്തു ഏ ഒരു ഓണ സമ്മാനം ഞങ്ങളുടെ മുടിഞ്ഞൊന്നും പോകത്തില്ല നിങ്ങൾ ആരും കേട്ടോ ഒരു അമ്പത് രൂപ ചെലവാക്കുന്ന പറഞ്ഞു നിങ്ങൾ ഒരിക്കലും മുടിഞ്ഞൊന്നും പോകത്തില്ല പല തവണ പറഞ്ഞിട്ട് പോലും സോറി എന്നൊരു വാക്ക് പറയാൻ നിങ്ങളൊക്കെ ശ്രമിച്ചു അല്ലെങ്കിൽ മാം തെറ്റി പറ്റിപ്പോയി ഞങ്ങൾക്ക് അറിയത്തില്ല എന്നൊരു വാക്ക് പറയാൻ നിങ്ങൾ വന്നോ ഇല്ലല്ലോ വന്നോ ഇവിടെ പലരുടെയും ആ ഓരോരുത്തരുടെയും മുഖഭാവങ്ങൾ അറിയാമായിരുന്നു ഓരോരുത്തരുടെയും ആരും കൂടുതൽ ന്യായങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരരുത് പിന്നെ എല്ലാം ക്ഷമിച്ച് ഞാനങ്ങ് തുടങ്ങും പക്ഷെ ഇനി എനിക്ക് എനിക്കങ്ങനെ ക്ഷമിക്കേണ്ട കാര്യമില്ല ഇത് ഞാൻ ഇത് മൂന്ന് ദിവസമായിട്ട് ഏഹ് ഒച്ചയും സ്നേഹയുടെ അമ്മവും പറഞ്ഞു അച്ചു ഇങ്ങനെ ശബ്ദം എടുത്ത് സംസാരിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചുവിന്റെ സ്ട്രെയിൻ ചെയ്യും ഇത് ആരോഗ്യത്തെ ബാധിക്കും എന്നിട്ട് പോലും ഇവിടെ കണ്ണാൻ പറഞ്ഞല്ലോ ഇത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നവർ ഇവിടെ ഒലീവിയൽ കറക്റ്റ് ടൈമിങ്ങിൽ എത്തിയിരിക്കണം അസുഖബാധിതരാണെങ്കിൽ ഞങ്ങളെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിച്ചിരിക്കണം ഓരോ കാര്യങ്ങൾക്കും സ്ട്രിക്റ്റ് ആയിട്ട് ഈ ഈ വീടിന്റെ പരിസരത്ത് ഒരു വ്യക്തികളും ഒരു പുരുഷന്മാരും ഇവിടെ കൊണ്ടുവന്ന് വിടാനോ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകാനോ പറ്റില്ല ഏ ഇവിടെ പിന്നെ അതേപോലെ തന്നെ ഹോസ്റ്റലിലാണെങ്കിലും ഹോസ്റ്റലിലും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട് ഈ അടൂർ ലൊക്കേഷനുള്ള ഒരു വ്യക്തികളുമായി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ സമ്പർക്കം പുലർത്താൻ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് അനുവാദമല്ല മനസ്സിലായോ അപ്പൊ അതുകൊണ്ട് ഇത് റീഓപ്പൺ ചെയ്തിരിക്കുകയാണ് ഇന്ന് മുതലാണ് ഒലീവിയുടെ ഓൺലൈൻ പുതിയ രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് ഗ്ലാഡിസിന്റെയും ആദിയുടെയും ആരതിയുടെയും മേൽനോട്ടത്തിൽ അവര് മൂന്ന് പേരും ആരോടും ഷൗട്ട് ചെയ്യത്തില്ല പിന്നെ ഇതിപ്പോ രേഷ്മയ്ക്ക് രേഷ്മയുടെ ഷൗട്ടിങ് ഷീബക്ക് ഷീബയുടെ ഷൗട്ടിങ് പ്രിയങ്കയ്ക്ക് പ്രിയങ്കയുടെ ഇത് അതൊന്നും ഇവിടെ വേണ്ട കാരണം പ്രിയങ്ക ഇരുപത്തിയേഴ് മണിക്കൂർ എവിടെ വർക്ക് ചെയ്തു പത്ത് മണിയാകുമ്പോൾ നെറ്റ് ഓഫ് ഓഫ് ആക്കി പ്രിയങ്ക എവിടെ വർക്ക് ചെയ്തു ഏഹ് പ്രിയങ്ക അഞ്ച് അഞ്ചുമീൻ തിരുനാലന്താറ്റൻ ഇത് വരും അപ്പൊ ആ ജോലിയോട് അത്രയേ ഉള്ളൂ മനസ്സിലായോ ജോലിയോട് അത്ര അത് പഠിച്ചോളൂ ഞാൻ പറഞ്ഞല്ലോ പഴയ രീതിയിലേക്ക് പോകുമ്പോൾ കുഴപ്പമില്ല ഞാൻ എനിക്ക് അതിലൊന്നും ഒരു പ്രശ്നവുമില്ല എനിക്കിപ്പോൾ ഇവിടെ ആരും ഇല്ല ഒരു മനുഷ്യല്ല ഞാൻ പൂർണമായും ഞാൻ സ്വതന്ത്രമായിട്ടാണ് ഇന്ന് മുതൽ ഓൺലൈൻ്റെ ഇൻചാർജ് ഏൽക്കുന്നത് ഒരു വ്യക്തി എനിക്ക് കിളിയുമില്ല കാക്കയുമില്ല കൊക്കുമില്ല ഒരാളുമില്ല ഞാൻ ഒറ്റയ്ക്കാണ് അഞ്ചു പേരിൽ നിന്ന് ഷോപ്പിൽ നിന്ന് തുടങ്ങിയതുപോലെ ഇന്ന് പത്ത് പേരിൽ നിന്ന് ഇവിടെ ഓൺലൈൻ റീസ്റ്റാർട്ട് ചെയ്യുന്നു അതിനുശേഷം ഞങ്ങളുടെ കഴിവ് കൊണ്ട് സ്റ്റാഫുകളെ എടുക്കും കാരണം സാറ് പൂർണമായും പല കാര്യങ്ങളും ഞങ്ങൾക്ക് സ്ട്രിക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത് ആ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നതിനിടയിൽ എനിക്ക് നിങ്ങളുടെ ഓരോ വ്യക്തികൾക്ക് എങ്ങനെയുണ്ട് അത് ഒരു ജോലി തന്നു എനിക്ക് തരാൻ പറ്റൂ ആ ജോലിയിൽ കറക്റ്റ് പങ്ക്ച്വാലിറ്റിയിൽ മുന്നോട്ട് പോകും അതേയുള്ളൂ അതല്ലാതെ പിന്നെ വാരി വലിച്ച് വരിക ചാടി ഓടി വരിക മുഖത്ത് മുഖത്തൊരുങ്ങാതെ വരിക പൗഡർ ഇടാതെ വരിക ഈ സ്ഥാപനത്തിന്റെ വ്യക്തമായ റൂളുണ്ട് അത് മൂന്ന് പേര് നിയന്ത്രിച്ചിരിക്കും അവർ മൂന്ന് പേര് സഹനശക്തിയും ക്ഷമാശീലരും അതേപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഒലീവിയോടൊപ്പം ആക്റ്റീവായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന മൂന്ന് പിള്ളേരാണ് ഇപ്പൊ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ച് ഇന്നലെ ലാസ്റ്റ് ഇത് ഇത്രയും കഴിഞ്ഞിട്ട് എന്റെ സ്കൂട്ടറും കൊടുത്തിട്ടാണ് ഞാൻ ആരതിയെയും ശാലുവിനെയും സൗബർണികയും കൂടെ വിട്ടത് മനസ്സിലായോ എന്റെ നെഞ്ചു കിടന്ന് ടക്ടക്ക് ഇടിക്കുമായിരുന്നു മൂന്ന് പേരെ ഒരു വണ്ടിക്കകത്ത് പോയത് രാത്രി പത്ത് മണിക്ക് ഏ അങ്ങനൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വീണ്ടും റീ ഓപ്പൺ ചെയ്തത് ഈ ദുഃഖം ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാറുകയില്ല കാരണം ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഇത്രയും റീച്ചാക്കി കൊണ്ടുവരാൻ ഒരൊറ്റ മനുഷ്യരുടെ കഷ്ടപ്പാടോ വിയർപ്പോ എനിക്ക് ഇവിടെ ഇല്ലായിരുന്നു ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ സാർ അത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ നിങ്ങക്ക് ഈ സിയാണ് ഓ സാറ് ചെയ്യത്തില്ല ഓ സാറ് ചെയ്യത്തില്ല ഓ സാറ് ചെയ്യത്തില്ല സാറ് നിങ്ങളെ അമ്മാവന്റെ മോനല്ലേ സാറ് ചെയ്യത്തില്ല അവസാനം ഇന്നലെ ഒരു മണി വരെ പോലും ഇരുന്നിട്ട് ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ കിട്ടിയില്ല ഒരു മണി വരെ പോലും ഇരുന്നിട്ട് മനസ്സിലായി പിള്ളാരോട് ഒരു ഡോറ് വലിച്ചടച്ചിട്ടാണ് പോയത് ഏ ഞങ്ങൾ ഈ ത്യാഗം അനുഭവിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്ന നാളെ അവരെ കെട്ടിപ്പിടിച്ച് ഇവരെ കെട്ടിപ്പിടിച്ച് ഇവരെ ഉമ്മ വെച്ച് കണ്ടോ ആ നിമിഷം ഇതിന് പുറത്താണ് കാരണം അത്രയ്ക്ക് മനോവേദനയാണ് കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾ അനുഭവിച്ചത് പറഞ്ഞ അനുഭവിച്ച എന്റെ കൂടിന്ന് അനുഭവിച്ച പിള്ളേർക്കേ അറിയത്തുള്ളു ആ ചൂടത്ത് അടച്ച് ഞങ്ങൾ അതിനകത്ത് ഇരുന്നു ഞങ്ങളുടെ അനക്ക സാറ് കേക്കരുതെന്ന് പറഞ്ഞിട്ട് ആ ചൂടത്ത് ഞങ്ങൾ ഇരുന്നു അഞ്ചു മണി തൊട്ട് ഏഴര വരെ അറിയാമോ ഏ അങ്ങനെ ത്യാഗം സഹിച്ച് കാലു പിടിച്ചിട്ടാണ് പിരിച്ചു ഇവിടോട്ട് അവസാന അയൽവക്ക കാര്യം കൊണ്ട് വരെ കാല് പിടിപ്പിച്ചു ഇതിന്റെയൊക്കെ കാരണം നിങ്ങൾ ഓരോരുത്തരാണ് നിങ്ങൾ ഓരോരുത്തർ തന്നെ പണിക്കാണ് ഞങ്ങൾ ഇങ്ങനെ നല്ല രീതിയിൽ സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ഓൺലൈൻ്റെ പുറകിൽ ഇങ്ങനെ പോവേണ്ടി വന്നത് അതുകൊണ്ട് പഴയ രീതിയിലുള്ള വ്യാമോഹത്തിൽ സാറ് ഗ്രൂപ്പിൽ വോയിസ് ഓഹിച്ചിട്ടുണ്ട് എല്ലാവരും വന്നോ എല്ലാരും വന്നോ പഴയ രീതിയിലുള്ള വ്യാമോഹത്തിൽ ഇതിനകത്തോട്ട് ആരും കയറാമെന്ന് വിചാരിക്കേണ്ട ഇത് പുതിയ രീതിയിലാണ് പുതിയ രീതിയിൽ തന്നെയാണ് ഇവിടെ ആരെങ്കിലും ആരുടെയെങ്കിലും മടിയിലിരിക്കുന്നത് കണ്ടാൽ ആ നിമിഷം റിപ്പോർട്ട് കൊടുക്കും ഇവിടുന്ന് മാറും അത് ഗ്ലാഡിസിനും അറിയാം ആരതിക്കും അറിയാം ആദിക്കും അറിയാം ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ എടുത്ത കാര്യങ്ങൾ വാട്സപ്പിൽ പോലും ഇരിക്കാൻ മനുഷ്യത്വം കാണിക്കാതെ പോയവരാണ് നിങ്ങൾക്ക് പോയിക്കും നിങ്ങൾക്ക് പറയാൻ റീസൺ കാണും എനിക്കൊരു കുഞ്ഞില്ലേ എനിക്ക് പതിനൊന്ന് വയസ്സിലൊരു കുഞ്ഞുണ്ട് സ്കൂള് വിട്ട് വന്ന് എന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാമായിരുന്നല്ലോ ഏഹ് വെള്ളം കുടിക്കാൻ ഞാൻ പോയോ ഇല്ലല്ലോ മണിക്ക് നിങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിച്ചില്ലേ ഞങ്ങളൊക്കെ അഞ്ചു മണിക്കത്തെ ഫുഡ് വന്നപ്പോഴാണ് അഞ്ചുമണിക്കോ ആറുമണിക്കോ ഞങ്ങൾ കഴിച്ചത് കാരണം ഉള്ളിൽ ടെൻഷൻ ആയിരുന്നു ഞങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ സുഖിച്ച് കഴിക്കാം സുഖിച്ചുറങ്ങാം ഏഹ് കാരണം കഷ്ടപ്പാടില്ലല്ലോ നിങ്ങൾ വരുന്നു നിങ്ങൾക്ക് വാട്സപ്പ് കിട്ടുന്നു നിങ്ങൾ ത്യാഗ സഹിച്ചിട്ടില്ലല്ലോ ത്യാഗ സഹിച്ചെങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്കത് നഷ്ടപ്പെടുമ്പോൾ ഒരു വേദന ഉണ്ടാകത്തുള്ളൂ നിങ്ങൾക്ക് എന്ത് വേദന ആ നാളെ അവൻ തുറക്കും ആ പിന്നെ അയാളാ നിർത്താൻ പോകുന്നത് ഇവിടെ കേക്ക സാർന്ന് വിളിച്ചിട്ട് മനസ്സിനകത്ത് പല ഇത് വിളിക്കുന്ന മെഹദികളാ ഉള്ളത് പിന്നെ അവൻ തുറക്കും അവൻ തുറക്കാതിരിക്കുന്നേ എങ്ങനാ ഇത്രയും സാധനം കൊണ്ടുവച്ചിട്ട് പക്ഷെ ആ സിറ്റുവേഷൻ അല്ല മൂന്നാല് ദിവസം കൊണ്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് മനസ്സിലായോ ഏഹ് അപ്പൊ അതുകൊണ്ട് ഇനി എനിക്ക് ഒരാളുടെ ന്യായീകരണങ്ങൾ എനിക്ക് ഒരാളും പേഴ്സണലായിട്ട് മെസ്സേജ് ഇടണ്ട എനിക്ക് എന്തിനാ മെസ്സേജ് ഇടുന്നത് നിങ്ങളുടെ കഷ്ടപ്പാടും കരച്ചിലും ഞാൻ എന്തിരാ കേൾക്കുന്നത് ഞാൻ എന്തോ അഗതിമന്ദിരം നടത്തുവാന്നോ അല്ലല്ലോ ഇപ്പൊ ഇത്രയും ജോലി ചെയ്തിട്ട് പത്ത് രൂപ ഒരു ഓണർക്കായിട്ട് മുടക്കാൻ കഴിവില്ലാത്ത മഹതികളുടെ കണ്ണുനീര് ഞാൻ എന്തിനാ കേൾക്കുന്നത് അല്ലേ ഇരുപത്തിയാല് മണിക്കൂർ നിങ്ങളുടെ കൂടെ വന്നിരുന്നപ്പോൾ ഒരു പാക്കറ്റ് ഉപ്പേരി മേടിച്ചു തരാൻ മനസ്സ് തോന്നാത്ത നിങ്ങളുടെയൊക്കെ ഞാൻ ഞാനെന്തിന് കേൾക്കണം പ്രിയങ്കയ്ക്ക് വീട് വെക്കാൻ പറ്റുമെങ്കിൽ പ്രിയങ്ക വെക്കുക എന്നെ കണ്ടോണ്ടാണോ പ്രിയങ്ക ജീവിച്ചത് എന്നെ കണ്ടോണ്ടാണോ പാറു ജീവിച്ചത് എന്നെ കണ്ടോണ്ടാണോ വേറെ ആരെങ്കിലും ജീവിച്ചത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ അനുസരിച്ച് ജീവിക്കുക എന്റെ കൂടെ നിന്നെങ്കിൽ സാറിനോട് പറഞ്ഞ് ഞാൻ ലോണെടുപ്പിച്ച് തന്നേനെ എന്റെ കൂടെ നിന്നെങ്കിൽ സാറിനോട് പറഞ്ഞ് പല രീതിയിൽ സപ്പോർട്ട് ചെയ്തേ കാരണം സാറിന് അത് ചെയ്യാനുള്ള കഴിവാണ് എന്റെ കൂടെ നിൽക്കാത്തവർക്ക് ഞാൻ എന്ത് സപ്പോർട്ട് ചെയ്യാൻ പോകണം എന്തോ ഞാൻ എന്തോ പിന്നെ എന്തോ തെരേസയാണോ അല്ല എനിക്ക് എന്നെ കാണുന്നവരി കണ്ടാ മതി കാരണം മൂന്ന് ദിവസം കൊണ്ട് കാല് പിടിച്ച് മേടിച്ച ഒരു റീ ഓപ്പണിംഗ് ആണ് അപ്പൊ അതുകൊണ്ട് അത്ര വേദനയുണ്ട് മനസ്സിലായോ അതുകൊണ്ട് ഇനി എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട ഒരാടേയും സർട്ടിഫിക്കറ്റ് വേണ്ട നിർത്തുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് തുടങ്ങുവാണ് അപ്പൊ പിന്നെ ആര് പോയാൽ എനിക്ക് എന്താ ഓൺലൈൻ സ്റ്റോപ്പ് ചെയ്തു എന്ന് വിചാരിച്ച മുഹൂർത്തത്തിൽ നിന്ന് ഒരുമിച്ചിരുന്ന് ഞങ്ങള് പതിനൊന്ന് പേര് ഒരുമിച്ചിരുന്ന് മേളിലിരുന്ന് കരഞ്ഞുകൊണ്ട് നൊവേന ചൊല്ലി ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു ഞങ്ങൾ ഒരുമയോടെ അവിടെ ഇരുന്ന് മേളിലിരുന്ന് അന്തോണി സുപുണിയാളിന്റെ നൊവേന ചൊല്ലി അതിനുശേഷമാണ് ആരതിയും സൗബർണിയും പിന്നെ ആദ്യം കൂടെ സാറിനെ കാണാൻ പോയത് ഏഹ് പല രീതിയിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് ഒരു ഫലം കണ്ടെത്തിയത് അതുകൊണ്ട് എനിക്ക് നിർത്തി എന്ന് പറഞ്ഞ് എല്ലാരും പോയെടുത്തുനിന്ന് ഇപ്പൊ എൻ്റെ കൂടെ പത്ത് പതിനഞ്ച് പിള്ളേരുണ്ടല്ലോ അപ്പൊ പിന്നെ എനിക്ക് ഇനി എന്താ എനിക്ക് ആരെയാ ഞാൻ നോക്കേണ്ടത് എനിക്ക് എന്റെ സ്ഥാപനം എന്റെ സ്ഥാപനത്തിന്റെ ഉയർച്ച എനിക്ക് നാട്ടുകാരുടെ മുമ്പിലുള്ള അഭിമാനം അല്ലാതെ ഒരാള് ചോദിക്കത്തില്ല ഇപ്പൊ പ്രിയങ്ക പോയോ പ്രിയങ്ക പോയത് ഒലിയ എന്ന് ചോദിക്കത്തില്ല ഒലീവിയെ നമ്പർ വൺ ആയി പോയാൽ ഒലീവിയയിൽ ഏറ്റവും വില കുറച്ച് പ്രോഡക്റ്റ് കൊടുത്താൽ ഒലീവിയയിലെ സ്റ്റാഫുകളെ ഒരു കസ്റ്റമർ നോക്കത്തില്ല അവർക്ക് വില കുറച്ച് പ്രോഡക്റ്റ് കിട്ടിയ ആ മനുഷ്യർ എവിടുന്നു എടുക്കുക അത്ര ഇതാണ് കസ്റ്റമേഴ്സ് അവർക്ക് പത്ത് രൂപ എവിടുന്നു കിട്ടിയ നാളെ വേറൊരാള് പത്ത് രൂപ കുറച്ച് കൊടുത്താൽ അവർ അങ്ങോട്ട് പോകും ആ രീതിയിൽ നിൽക്കുന്ന കസ്റ്റമേഴ്സ് ആണ്